സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. രാജ്യത്തെ മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളെയും വിലക്കെടുത്ത് BJP സർക്കാർ രാഷ്ട്രീയ പകപോക്കലുകൾ നടത്തുകയാണോ? ചോദ്യം Karnataka മുഖ്യമന്ത്രി HD Kumaraswamy യുടേതാണ്. തിരഞ്ഞെടുപ്പ് മൂക്കിന് തുമ്പത്ത് വന്നെത്തിയിരിക്കുന്ന ഈ വേളയിൽ Karnataka യിലെ ആദായ നികുതി വകുപ്പ് സംസ്ഥാനത്തെ മുഴുവൻ Congress JDS നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്താൻ പദ്ധതിയിടുകയാണ്. വ്യാപകമായ രീതിയിലുള്ള പരിശോധനയാണ് ആദായ വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഇതിനായി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടെന്നാണ് വിവരം. പകപോക്കൽ നടപടികൾക്കായി കേന്ദ്രം ഇറങ്ങുകയാണെങ്കിൽ ശക്തമായ പ്രതിരോധവും ജനരോഷവും ഉയരും എന്നാണ് Karnataka സർക്കാരിന്റെ മുന്നറിയിപ്പ്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏതു വിധേനയും ജയിച്ചേ തീരൂ എന്ന നിലപാടിലാണ് മോദിയും കൂട്ടരും. രാജ്യത്തെ മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളെയും കീഴ്പ്പെടുത്തി വെച്ചിട്ടുള്ള അപ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥാ സ്ഥിതി വിശേഷമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നത്. ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നത് മോദി വാഴ്ചയുടെ മാത്രം പ്രത്യേകതയാണ്. ആദായ നികുതി വകുപ്പും CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും, എന്തിനേറെ പറയുന്നു, പരമോന്നത നീതിപീഠം വരെ സർക്കാരിന്റെ ആധിപത്യങ്ങൾക്ക് മുൻപിൽ കുമ്പിട്ട് നിൽക്കുന്ന വല്ലാത്തൊരു കാഴ്ചയാണ് മോദി ഭരണം സമ്മാനിക്കുന്നത്. എന്തുകൊണ്ട് ഇനിയും മോദി പാടില്ല എന്ന് ഉറക്കെ ഉറക്കെ പറയേണ്ടി വരുന്നതിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാവുകയാണ് Karnataka യിലെ രാഷ്ട്രീയ പകപോക്കലുകൾ. ഇതിനെല്ലാമിടെ പൊതുജനത്തെ ഇല്ലാത്ത പ്രഖ്യാപനങ്ങളുടെയൊക്കെ പേരിൽ കോമാളികളാക്കുമ്പോൾ ചോദ്യം ചെയ്യാനും പ്രതികരിക്കാനുമുള്ള ഏറ്റവും നല്ല അവസരമാണ് വരുന്ന തിരഞ്ഞെടുപ്പ്.